അങ്ങനെ ഇവിടെ വന്നപ്പോൾ ക്ലച്ച് താങ്ങി വണ്ടി എടുത്തപ്പോൾ ഓഫായി. ഓഫായി കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ റിവേഴ്സ് ഇട്ട് കുത്തനെയുള്ള ഇറക്കത്തിലോട്ട് ഇറക്കുവാണ്. കസ്റ്റമറെ ഞാൻ കാണിച്ചു തരാം. പേടിച്ചിരിക്കുവാണ്, പക്ഷേ എന്നെ ചീത്ത വിളിക്കുന്നുണ്ട്. എന്നെ എന്തെല്ലാം ചീത്ത വിളിച്ചെന്നും കൂടെ ഒന്ന് പറയണം ആൾക്കാരോട് കേട്ടാ. കണ്ട, കുത്തനെയുള്ള ഒരു ഇറക്കത്തിലോട്ട് ഇറങ്ങുവാണ്. അത് റിവേഴ്സിൽ തന്നെ ഇറങ്ങി ഇറങ്ങി. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു കയറ്റത്തിൽ നിന്ന് കയറി വന്നപ്പോൾ വണ്ടി ഒന്ന് ഓഫായി. ഓഫാകാതെ ഇനി എടുക്കണം. അതിന് വേണ്ടിയാണ് ഞങ്ങൾ വീണ്ടും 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 പുറകോട്ട് ഇറങ്ങിയത്. നേരെയാക്കി. ഒരുപാട് വട്ടം ഓഫായി. അങ്ങനെ ഓഫാകാൻ പാടില്ലല്ലോ. ഓഫായത് കൊണ്ട് മാത്രമാണ് പിന്നെയും പിന്നെയും ഞങ്ങൾ എടുപ്പിക്കുന്നത്. ഒരു വട്ടം ഇങ്ങോട്ട് കയറി വന്നപ്പോൾ ക്ലച്ച് താങ്ങിയപ്പോൾ ഓഫായി. ഓഫായി ഞങ്ങൾ ആ കുത്തനെയുള്ള ഇറക്കത്തിൽ ഇറക്കം കാണിച്ചു തരാം. കണ്ടോ, ഇത് ഏതാ സ്ഥലമെന്ന് അറിയത്തില്ല. ആറ്റിങ്ങിലാണ് വന്നത്. സ്വിഫ്റ്റ് ഡിസയറാണ്. ഹാഫ് ക്ലച്ചിൽ എടുപ്പിക്കുകയാണ്. ഒരു കുത്തനെയുള്ള കയറ്റത്തിൽ നിൽക്കുകയാണ്. ഒറ്റക്കാണ്. പുറകിൽ ശംഭുവാശൻ ഇരിപ്പുണ്ട്. നോക്കാം. നിർത്തി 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 എടുപ്പിക്കുകയാണ്. കയറ്റത്തിൻ്റെ വ്യൂ കാണിച്ചു തരാം. നോക്കട്ടെ, കയറ്റത്തിൻ്റെ വ്യൂ ഇതാണ്. ഓഫായി. ആള് ഭയങ്കര ടെൻഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ടെൻഷനാണ്. ടെൻഷൻ കൊണ്ട് വയ്യ. നോക്കാം നമുക്ക്. ഇതാണ് കയറ്റം. കണ്ടോ, ഇതാണ് കയറ്റം. ഭയങ്കര ടെൻഷൻ, ഭയങ്കര ടെൻഷൻ. ഞങ്ങൾ വിട്ടുകൊടുത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ വണ്ടി അതിനെ റിവേഴ്സ് ഇറക്കിച്ച് പിന്നെ കയറ്റത്തിലോട്ട് പിന്നെയും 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 ചെയ്യിച്ചുകൊണ്ടിരിക്കുകയാണ് കയറ്റം. ഇവിടുന്നൊരു ലെഫ്റ്റ് വളവുണ്ട്. വളയ്ക്കുവാ നോക്കാം. ഇവിടെ നിർത്തി കറക്റ്റായിട്ട് വളയ്ക്കുമെന്ന് നോക്കട്ടെ. ഒറ്റയ്ക്കാണ്, നോക്കാം, ചെയ്തോളൂ. കണ്ടോ, അങ്ങനെ ഒറ്റക്ക് ഇറങ്ങി വളച്ച്. ഇനി എന്താണ് നമ്മളെക്കുറിച്ച് പറയാനുണ്ടോ നോക്കാം. എന്നോട് ദേഷ്യമാണ്.
പിന്നെ എന്തിനാവശ്യമില്ല.
സത്യം പറ, ദേഷ്യമാണോ?
ദേഷ്യമില്ല, പേടി വന്നു.
എന്തിനു പേടിക്കുന്നത്? എന്തിനാ?
അത് ഇങ്ങനെ കയറ്റവും വളവും കൂടെ ആയപ്പം ഞാൻ ഇത്രയും വലിയ കയറ്റത്തിൽ കയറി.
ഇതേതാ സ്ഥലം? ഏതാ?
ഏത് സ്ഥലം?
ഇതല്ല, സ്വന്തം സ്ഥലം എവിടെയാ?
ആറ്റിങ്ങല്.
ആറ്റിങ്ങൽ. ഞങ്ങൾ എവിടുന്നാ വന്നത്?
ആലപ്പുഴ.
രണ്ടും ആയാണല്ലോ.
എന്തിന്
അതെ.
ആ.
ഞങ്ങൾ എന്തിനു വേണ്ടിയാ വന്നത്?
ആ
എന്തിനു വേണ്ടിയാ വന്നത്?
പഠിപ്പിക്കാൻ വേണ്ടി.
ആലോചിക്കാൻ. അപ്പൊ പേടിയായിട്ടിരുന്നിട്ട് കാര്യമുണ്ട്? ഇല്ല.
ഇല്ല, എനിക്ക് നല്ല ഹൈവേയിൽ പേടി ഇല്ല. ആദ്യം കയറി പേടിയുണ്ടായി, പിന്നീട് പേടിയില്ല.
ഒച്ച കേട്ടാ.
ആ കുതിരയുടെ സൗണ്ട് കേൾക്കുന്നുണ്ടോ നിങ്ങൾ?
പിന്നീട് പേടിയില്ല. പക്ഷേ ഇതിപ്പോ പേടിയായി, നന്നായിട്ട് പേടിച്ചു.
പേടിച്ചാ? ഇപ്പൊ പേടിയുണ്ടോ?
ഇപ്പൊ ഇല്ല, ഇപ്പൊ നന്നായിട്ട് മനസ്സിലായി.
ഉറപ്പായി.
അവർ
അപ്പൊ തന്നെ റിവേഴ്സ് ഇട്ട് നേരെ ഇറക്കി ഇതേപോലെ മുന്നോട്ട് കയറ്റിക്കൊണ്ടു. ഞങ്ങൾ കാണത്തില്ല.
ഇനിയും
ഇനിയും ഇതെങ്ങനെയാ ടാസ്ക് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ RAIHAN DRIVING SCHOOL-ലെ ടാസ്ക് ഇതാണ്. അല്ലാതെ ചുമ്മാ മേഡത്തിനെ നാല് കീറിട്ട് എല്ലാവരും വന്ന് ഓടിപ്പിക്കുന്നതിൽ ഓടിപ്പിക്കാൻ ഞങ്ങൾക്ക് പറ്റത്തില്ല. മേഡം, ഞങ്ങൾ നേരെ ഹൈവേ കൂടെ വന്ന് സിഗ്നൽ ലൈറ്റിൽ നിന്ന് അവിടുന്ന് റൈറ്റ് പോയിന്റ് പോകാൻ വേണ്ടി പോകുമ്പോൾ മേഡം എന്തുവാ ഞങ്ങളോട് പറഞ്ഞത്? ഒച്ചത്തി പറ.
എനിക്ക് എൻ്റെ അമ്പലത്തിലോട്ട് വരണമെന്ന്.
ആണോ? അങ്ങനെ അമ്പലത്തിൽ പോയപ്പോൾ വളവും തിരിവും എല്ലാം കഴിഞ്ഞല്ലോ. കഴിഞ്ഞ് വന്നപ്പോൾ ഒരു എല്ലാം ഉണ്ട്, ടെൻഷൻ ഇല്ലാതെ ചെയ്തില്ല.
നല്ല വളവും തിരിവും കയറ്റവും എല്ലാം ഉണ്ടായിരുന്നു. ചെയ്തു.
അത് കഴിഞ്ഞ ശേഷം ഒരു കയറ്റം വന്നപ്പോഴല്ലേ പേടിച്ചത്?
വണ്ടി ഓഫായപ്പോൾ പേടിയായി.
ഓഫായി പേടിയായി പോയില്ലേ? അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്ത്
വീണ്ടും വീണ്ടും എന്നെ കൊണ്ട് ചെയ്യിച്ചു.
ചെയ്യിച്ച്. അപ്പോൾ ഇനി ഞങ്ങൾ ഇരിക്കണകത്ത് ഈ വേണ്ട വേണ്ടാന്ന് പറയാതെ ഇല്ല, ഇരിക്കത്ത്.
ഇരിക്കണം. ആശായിരിക്കണ്ടേ ശംഭോ ശംഭോ.
ശമ്പുനായിരിക്കും അവനെ വലിച്ചു ഞാൻ ഇറക്കുമല്ലോ. അവനെ ഇങ്ങോട്ട് വലിച്ചിറക്കും.
ഇല്ല, ഞാൻ നേരത്തെ കേറിയപ്പോഴേ ചോദിച്ചില്ലേ, മലപ്പുറം കത്തിയുണ്ട്, മിസൈലുണ്ട്, മെഷീൻ ഗണ്ണുണ്ട്, ഇതിലേത് വേണോന്ന് ചോദിച്ചില്ലേ?
ശമ്പുനെ ഇരുത്തത്തില്ല, ഒന്നും നടക്കത്തില്ല.
ശംഭോ ശരി, മനുഷ്യത്വമുണ്ട്, മനുഷ്യത്വമുണ്ട്.
ഇല്ല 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 ഇല്ല, മനുഷ്യത്വമല്ല.
അങ്ങനെയല്ല, റിവേഴ്സ്
ഇവിടെ ഞങ്ങൾക്ക് പഠിക്കണം, നന്നായിട്ട് പഠിക്കണം. മനുഷ്യത്വം എന്ന് പറഞ്ഞ സാധനം ഞങ്ങളില്ല.
എനിക്ക് അതല്ല, അവിടെ കുഴിയാ, അവരുടെ വീടാ.
കുഴിയിൽ വീണാലും കുഴപ്പമില്ല. ഞാൻ ഇവിടുന്ന് വളഞ്ഞു വന്നപ്പോഴേ ഞാൻ പറയും, വണ്ടിയാകുമ്പോൾ തട്ടുകയും ചെയ്യും, മുട്ടുകയും ചെയ്യും, എല്ലാം ചെയ്യും. ഇപ്പം ഞങ്ങൾ ഇവിടുന്ന് പോയാലും ഓടിക്കണ്ടേ?
ഓട്ടിക്കണം.
ഞാൻ ഇറങ്ങുന്നതിന്
എനിക്ക് ഇതിൽ ഇവിടെ വരണം, അമ്മയും കൊണ്ട് എനിക്ക് അമ്പലത്തിൽ വരണം.
അമ്പലത്തിൽ വരണമല്ലോ, ആ ആഗ്രഹമെല്ലാം സാധിക്കണം. നമ്മൾ ഒറ്റക്ക് ഓടിക്കണ്ടേ? അങ്ങനെ ഇവിടെ വന്നപ്പോൾ ക്ലച്ച് താങ്ങി വണ്ടി എടുത്തപ്പോൾ ഓഫായി. ഓഫായി കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ റിവേഴ്സ് ഇട്ട് കുത്തനെയുള്ള ഇറക്കത്തിലോട്ട് ഇറക്കുവാണ്. കസ്റ്റമറെ ഞാൻ കാണിച്ചു തരാം. പേടിച്ചിരിക്കുവാണ്, പക്ഷേ എന്നെ ചീത്ത വിളിക്കുന്നുണ്ട്. എന്നെ എന്തെല്ലാം ചീത്ത വിളിച്ചെന്നും കൂടെ ഒന്ന് പറയണം ആൾക്കാരോട് കേട്ടാ. കണ്ട, കുത്തനെയുള്ള ഒരു ഇറക്കത്തിലോട്ട് ഇറങ്ങുവാണ്. അത് റിവേഴ്സിൽ തന്നെ ഇറങ്ങി ഇറങ്ങി. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു കയറ്റത്തിൽ നിന്ന് കയറി വന്നപ്പോൾ വണ്ടി ഒന്ന് ഓഫായി. ഓഫാകാതെ ഇനി എടുക്കണം. അതിന് വേണ്ടിയാണ് ഞങ്ങൾ വീണ്ടും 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 പുറകോട്ട് ഇറക്കിക്കുന്നത്. നേരെയാക്കി. ഒരുപാട് വട്ടം ഓഫായി. അങ്ങനെ ഓഫാകാൻ പാടില്ലല്ലോ. ഓഫായത് കൊണ്ട് മാത്രമാണ് പിന്നെയും പിന്നെയും ഞങ്ങൾ എടുപ്പിക്കുന്നത്. ഒരു വട്ടം ഇങ്ങോട്ട് കയറി വന്നപ്പോൾ ക്ലച്ച് താങ്ങിയപ്പോൾ ഓഫായി. ഓഫായി ഞങ്ങൾ ആ കുത്തനെയുള്ള ഇറക്കത്തിൽ ഇറക്കം കാണിച്ചു തരാം. കണ്ടോ, ഇറക്കം കാണിച്ചു തരാം. ചേച്ചി കയറി വരുന്നുണ്ടോ? ചേച്ചി കയറി വന്നുണ്ടോ? അതാണ് ഇറക്കം. ഇനി ഹാഫ് ക്ലച്ചിട്ട് കയറി കയറി വരണം. ഹാഫ് ക്ലച്ചിൽ കയറ്റ ഒരു വളവാണ് ലെഫ്റ്റിലോട്ട്. നോക്കാം ചെയ്യുവാന്ന്.
തിരക്കില്ലാത്ത റോഡായതുകൊണ്ടാണ് ഇത്രയും നമ്മൾ സമാധാനത്തിൽ ചെയ്യുന്നത്. തിരക്കുള്ള റോഡാണെങ്കിൽ ഇത്രയും നമുക്ക് സമാധാനം കിട്ടത്തില്ല. അങ്ങനെ ശംഭു ആശാനും അതിൽ നിന്ന് ഇറങ്ങി. കാരണം ചെയ്യുക നോക്കട്ടെ. കയറ്റം കയറി വരാനായിട്ട് പോകും. ഇത് ഈ ഒരു കയറ്റമാണ് കാണിച്ചു തരാം. എന്താ ഇതാണ് കയറ്റം. ഇത് തന്നെ കയറി വന്നു. നിർത്തി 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 കയറണം. ടാസ്ക്കാണ്. വണ്ടി ഓടിച്ചിട്ട് എങ്ങനെയുണ്ട്?
ആദ്യം പേടിയുണ്ടായിരുന്നു, ടെൻഷൻ ഉണ്ടായിരുന്നു.
ആ ആ
ഇപ്പം
ഇപ്പം മുഖത്തൊരു ടെൻഷനെല്ലാം ഉണ്ടായിരുന്നു ഇപ്പം 10 മിനിറ്റ് മുമ്പ്.
അതൊരു നല്ല കയറ്റം കയറി വളവ് വന്നപ്പോൾ വണ്ടി ഓഫായിപ്പോയി, ബാക്കിലോട്ട് ഇറങ്ങിപ്പോയി.
അപ്പം എന്ത് ചെയ്ത് ആശാൻ?
അപ്പോൾ ആശാൻ ഇറങ്ങിപ്പോയി വണ്ടിയിൽ നിന്ന്
ഇറങ്ങിപ്പോയിട്ട് എന്ത് ചെയ്ത്?
പറഞ്ഞു.
എങ്ങനെ പറഞ്ഞെന്ന് പറ കേക്കട്ടെ. വേറെ ഒന്നുമല്ല, ടാസ്ക് കൊടുത്ത് ഞങ്ങൾ ഇപ്പോഴും നിൽക്കുക ടാസ്കിൽ തന്നെ. കാരണം ഒരു കയറ്റം കയറി വരുമായിരുന്നു. നന്നായിട്ട് നന്നായിട്ട് വണ്ടി ഓടിച്ചു, നന്നായിട്ട് വണ്ടി ഓടിച്ചായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു കയറ്റം കയറി ലെഫ്റ്റിലോട്ടൊരു വളവുണ്ട്. അപ്പോൾ 2 വട്ടം വണ്ടി ഓഫായി പോയി. ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് ഇപ്പോൾ ഒരു ടാസ്ക് കൊടുത്തിരിക്കുക. 3 വട്ടം ടാസ്കിൽ വിജയിച്ച്. ഇനി ആ ടാസ്ക് നിങ്ങളെ തന്നെ കാണിച്ചു തരാം. ഇപ്പോൾ ഒരു കുത്തനെയുള്ളൊരു കയറ്റത്തിൽ നിൽക്കുക. ഞാൻ ചെറുതായിട്ടൊന്ന് നടക്കും. നടന്നു കഴിയുമ്പോൾ അവിടെ കൊണ്ടുവന്ന് നിർത്തണം. ഞാൻ എവിടെ നിൽക്കുന്നോ അവിടെ കൊണ്ടുവന്ന് വണ്ടി പുറകോട്ട് ഇറങ്ങി പോകാതെ നിൽക്കണം. അതാണ് ഇത്. ഇപ്പോൾ ഇവിടെയാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ വരണം കേട്ടോ, വണ്ടി ഇവിടെ കൊണ്ടുവന്ന് നിർത്തണം. നല്ലൊരു കയറ്റമാണ്. കയറിപ്പോണ് കയറിപ്പോണ്, അവിടെ നിൽക്കണം നിൽക്കണം.
എൻ്റെ അടുത്ത് നിൽക്കാൻ വന്നാ.
ആ അങ്ങനെ പറ്റത്തില്ല. നമുക്ക് ക്യാമറാമാനല്ല, ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് വണ്ടി നിൽക്കണം. വണ്ടി ഇനി പുറകോട്ട് ഇറങ്ങി പോരുത്, പുറകോട്ട് ഇറങ്ങി പോകാതെ എടുക്കണം. വണ്ടി ഓഫായാൽ പോണ ഇനി എടുപ്പിക്കും ഇതേപോലെ തന്നെ. ഇവിടെ കൊണ്ടു നിർത്തണം. ഇത് ഇവിടെ വണ്ടി ഓഫാകരുത്. ഓഫാകാതെ ഇവിടെ നമ്മ ഇവിടെ കാണിച്ചടാ. ഇവിടെ ഇവിടെ കൊണ്ടു നിർത്തണം. ഇവിടെ കയറ്റം കയറി വരുവോ? ഞാൻ മാറത്തില്ല,
ക്ലച്ചും ബ്രേക്കും സമാധാനമായിട്ട്. എന്തിനാ അത് ഓർത്ത് ടെൻഷനൊന്നും അടിക്കരുത്.
ഭയങ്കര ചൂട്.
ആ ചൂടെടുക്കുന്നു.
അത് കുഴപ്പമില്ല.
ബ്രേക്ക് മുഴുവൻ ഫ്രീ ആക്കാതെ ബ്രേക്ക് ഔട്ട് മുഴുവൻ ഫ്രീ ആക്കാതെ ആ വണ്ടി നീങ്ങത്തില്ല. ഹാഫ് ക്ലച്ചിലായ ബ്രേക്ക് മുഴുവൻ ഫ്രീ ആക്ക്. ബ്രേക്ക് ഔട്ട് പിടി, സ്റ്റാർട്ട് ചെയ്യും. അതിപ്പോൾ അങ്ങനെ നമ്മൾ ഒരുപാട് തവണ എടുത്തില്ല, ക്ലച്ച് പഴുക്കും. ഹാഫ് ക്ലച്ച് ആക്കിയിട്ട് ബ്രേക്ക് മുഴുവൻ ഫ്രീ ആക്കി കൊടുക്കും. എന്നിട്ട് ക്ലച്ചിൽ പതിയെ, ഇനി പിന്നെ ക്ലച്ച് റിലീസ് ചെയ്യരുത്.
ഇച്ചിരി കൂടെ വാ, ഇച്ചിരി കൂടെ വാ. പുറകോട്ട് പോരുത്, വണ്ടി പുറകോട്ട് പോകാതെ, പുറകോട്ട് പോരുത്.
ബ്രേക്ക് മുഴുവൻ ഒഴിവാക്കണം.
ആ ഇവിടെ മതി, എനിക്ക് ഇവിടം വരെ മതി, ഇവിടം വരെ മതി. ഇനി പുറകോട്ട് പോകാതെ നോക്കാം. പുറകോട്ട് പോരുത്, പുറകോട്ട് പോയാൽ ഇനി തരും അതേപോലെ ടാസ്ക്. പുറകോട്ട് പോരുത്. ആ മതി. ഇനി ഇവിടുന്ന് ലെഫ്റ്റ് കറക്റ്റായിട്ട് വളക്കണം, ലെഫ്റ്റ് കറക്റ്റായിട്ട് വളക്കണം, കറക്റ്റായിട്ട്. ചുമ്മാ തിരിക്കരുത് വണ്ടി പുറകോട്ട്. ആ നടക്കത്തില്ല അവിടെ. വണ്ടി ലെഫ്റ്റ് കയറി പോരുത് ഒരുപാട്. ഓഫായാലൊന്നും ഒരു കുഴപ്പമില്ല.
പോവല്ലേ?
അങ്ങേറ്റം കൊണ്ട് ഇയാളെ നടന്നു വന്നോളാം, അങ്ങോട്ട് പോകണം, പോട്ട് പോട്ടെ അങ്ങോട്ട്. ചേച്ചിക്ക് കരയില്ലല്ലേ? സത്യമായിട്ട് ചിരി വന്നു എനിക്ക്. ഞാൻ ചിരിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാല് വേറെ ഒന്നുമില്ല, എനിക്ക് മനുഷ്യ പറ്റില്ല, അത് വേറെ ഒന്നുമില്ല.
നിങ്ങൾക്ക് മനുഷ്യ പറ്റില്ല, മനുഷ്യ പറ്റില്ല.
ഒരു കയറ്റം കയറി വന്ന് വണ്ടി ഓഫായി ഞാൻ ഇറങ്ങിപ്പോന്ന്, അതാണ് തെറ്റാണ് ഞാൻ ചെയ്തത്. ഞാൻ ചെയ്തത് ശരിയല്ല. പോട്ടെ പോട്ടെ, ഇനി പോയിക്കോ, അങ്ങോട്ട് പോയിക്കോ, ഞങ്ങൾ വരത്തില്ല. പോയിക്കോ, ഞങ്ങൾ നടന്നു വന്നോളാം, പോയിക്കോ. സെക്കൻഡ് ഗിയറിലായിട്ട് അമ്പലത്തിന്റെ അപ്പുറം പോയി നിൽക്കണേ, അങ്ങ് പോയിക്കോ. ദേഷ്യം വന്നിട്ട് പറഞ്ഞാ തോന്നില്ല, മനുഷ്യ പറ്റില്ല. അത് ശംഭുവാസനും മനുഷ്യ പറ്റുന്നു. ഓടിക്കത്തില്ല നന്നായിട്ട്, നന്നായിട്ട് ഓടിക്കാൻ വന്നിട്ട് മനുഷ്യ പറ്റില്ല, ടെൻഷനാ.
പിന്നില്ലേ ടെൻഷനാ. പറഞ്ഞു.
ശരിക്കും ഒരു ടാസ്ക് തന്നു. ഒരു 4-5 പ്രാവശ്യം എന്നെ കൊണ്ട് റിവേഴ്സ് ഓടിപ്പിച്ചു.
പഠിപ്പിച്ചു. ഓഫായി. ഓഫാവുന്നതനുസരിച്ച് വീണ്ടും വീണ്ടും ചെയ്തു. എന്നിട്ട് രണ്ടുപേരും വണ്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് പറഞ്ഞു തന്നെ തന്നെ അങ്ങ് പോയാൽ മതി, കയറുന്നില്ല എന്ന് പറഞ്ഞു. പണിഷ്മെന്റാന്ന് പറഞ്ഞു.
ഇതാണ് ചെയ്തത്. പഠിച്ചാ എന്നിട്ട്
ഞാൻ ചോദിക്കുന്ന, ഇനി ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാൽ പേടിക്കുവോ അതോ ചെയ്യുവോ?
ഇല്ല, പേടിക്കില്ല.
ഉറപ്പല്ലേ?
ആ, മനസ്സിലായി. ഇപ്പൊ എങ്ങനെയാന്നുള്ളത് മനസ്സിലായി. കാര്യം ആ
ഇത്രേ ഉള്ളു കാര്യം. വണ്ടി ഓഫായെന്നും പറഞ്ഞ് നമ്മളെ എന്തെങ്കിലും പറ്റാൻ പോന്നാ? വണ്ടി ഒരു 100 തവണ ചിലപ്പോൾ ഓഫാവും. നമുക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരാളാണ്.
ആണ്, അതെ.
നമ്മൾ വീണ്ടും വീണ്ടും ട്രൈ ചെയ്താൽ മാത്രമേ നമുക്ക് ഇതിനെ പൊക്കിക്കൊണ്ട് പോകാൻ പറ്റുള്ളൂ. അല്ല വണ്ടി അവിടെ ഇട്ടേച്ച് നമുക്ക് പോകാൻ പറ്റില്ല.
ഉം.
ഇനി ഇങ്ങനെയുള്ള സാഹചര്യങ്ങളും വരും റോഡിൽ. അല്ലാതെ നിരപ്പായ റോഡ് മാത്രമല്ല, വളവും തിരിവും ഇല്ലാത്ത റോഡുമല്ല.
ഉം.
ശരിയാണോ?
പേടിയുള്ള കാര്യം ചെയ്യിപ്പിച്ചു.
ആ,
ചെയ്യിപ്പിച്ച് അത് ശരിയാക്കി തന്നു. ഇപ്പൊ ശരിക്കും പേടി മാറി.
ഇവിടെ മുഖത്ത് നോക്കിയില്ല, ഇതിൽ നോക്കിയില്ല, വേറെ എവിടെയോ വെട്ടാണ്ടിരിക്കാന്ന് തോന്നുന്നു കേട്ടാ.
ക്യാമറയെ നോക്കി പറ.
അല്ല, ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങോട്ട് വന്നപ്പോ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു.
ഞാൻ പറ,
അതിന്റെ ഒരു ഇതാ.
എന്തിന് ടെൻഷൻ അടിക്കുന്നത്?
എന്തിന്
കുഴി.
കുഴി ആര് കുഴി?
ഇപ്പോഴല്ലേ അത് മാറിയത്? ഇപ്പൊ അത് മാറിയില്ലേ?
ഉം.
ഇങ്ങനെ തന്നെ നമ്മള്,
ഇപ്പൊ മാറി. ഇപ്പൊ സത്യം പറഞ്ഞാ കയറ്റവും വളവും ഇപ്പൊ കുറച്ച് ഇതായി.
അതല്ല ഞാൻ പറഞ്ഞ, ഇങ്ങനെയാണ്. നമുക്ക് എന്നും ഒരാളുണ്ടാവില്ല സപ്പോർട്ട് ചെയ്യാനായിട്ട് നമ്മളെ.
ഇല്ല. ആ.
മനസ്സിലായ? നമ്മൾ സ്വയമേ പര്യാപ്തനായേ പറ്റുള്ളൂ.
ഉം.
നമ്മളെ കൊണ്ട് ചെയ്യുന്ന പറ്റുന്ന പോലെ ചെയ്ത് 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 നോക്കുക.
ഉം.
ഹാപ്പിയാണോ?
അല്ല, ഇനി
ഹാപ്പിയാണ്.
ഇവിടെ ഇത് ക്യാമറ നോക്കി പറ ഹാപ്പിയാണെന്ന്.
ഞങ്ങളെ കുറിച്ച് എന്താ അഭിപ്രായം? അത് പറ.
രണ്ടുപേരും നല്ല രീതിയിൽ പറഞ്ഞു തന്നു. എന്താ പറയുന്നത്, ശരിക്കും വഴക്ക് കേൾക്കേണ്ട സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു.
ഭ്രാന്തന്മാരാണോ?
പക്ഷെ ഒന്നും പറഞ്ഞില്ല. നന്നായിട്ട് പറഞ്ഞു തന്നു. നന്നായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തന്നു.
ക്യാമറ നോക്കുന്നില്ല ചേട്ടാ. അത് ഇവിടെ നോക്കി പറ, ഇതിൽ നോക്കി പറ.
ക്യാമറയെ നോക്കി പറ. ഇനി വരാനിരിക്കുന്ന, ഇവിടെ പഠിക്കാൻ വരാനിരിക്കുന്ന കുട്ടികളോട് എന്താണ് പറയാനുള്ളത് ഞങ്ങളെ കുറിച്ച്?
എന്നുവെച്ചാൽ പേടി, നന്നായിട്ട് പേടി മാറിയിട്ടുണ്ട്. എനിക്ക് നല്ല പേടിയും ടെൻഷനും ഉണ്ടായിരുന്നു. ബേക്കിൽ നിന്ന് വണ്ടി വന്ന് ഹോൺ അടിക്കുമ്പം പേടിയായിരുന്നു. ഇപ്പം അത് മാറിയിട്ടുണ്ട്. പിന്നെ എന്താ പറയുന്നത്, വണ്ടി പിന്നെ പെട്ടെന്ന് ഒരു ജംഗ്ഷനൊക്കെ എത്തുമ്പോൾ ഓഫ് ആകുമ്പോഴും പേടിയായിരുന്നു. അത് മാറി. ഇപ്പം കയറ്റത്തിലും വളവിലും എങ്ങനെയാന്നുള്ളത് മനസ്സിലാക്കി തന്നു. നല്ല, എന്താ പറയുന്നത്, നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി തന്നു രണ്ടുപേരും.
ഹാപ്പിയാണോ ശരിക്കും?
ഹാപ്പിയാണ്, ശരിക്കും ഹാപ്പിയാണ്.
ഇനി വണ്ടി ഒറ്റക്ക് ഓടിച്ചോണ്ട് പോവുക
ഒറ്റയ്ക്ക് ഓട്ടിക്കും, ഉറപ്പാണ്, ഉറപ്പായിട്ടും ഓട്ടിക്കും.
ഉറപ്പാണോ?
ഇപ്പം വീട്ടിൽ തന്നെ ഇപ്പോൾ എനിക്കിപ്പം റിവേഴ്സ് എടുത്തിപ്പം ഇടണമെന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഒരാളുണ്ടെങ്കിൽ മാത്രമേ ഞാൻ എടുത്ത് ധൈര്യത്തിൽ എടുത്തിട്ടുള്ളായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒറ്റയ്ക്ക് കുറച്ചൊരു ഇച്ചിരി ദൂരമെങ്കിലും ഒന്ന് ഓടിച്ചു വന്നു.
ഓടിച്ചു വന്നു, ഉറപ്പാണല്ലോ.
ഉം, ഉറപ്പാണ്.
ഇതിപ്പോ പറയുന്നുണ്ടല്ലോ ഒറ്റക്ക് ഓടിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ,
ഇത് ആ ഗ്ലാസ് ഒന്ന് പൊക്കിക്കേ, ഗ്ലാസ് ഒന്ന് പൊക്കിക്കേ.
ഇത്
ആ ഗ്ലാസ് പൊക്കിക്കേ.
ഓക്കെ.
രണ്ട് ഗ്ലാസും പൊക്കിയിട്ടില്ല, അത് പൊക്കിയിട്ടില്ല.
ആ.
പൊക്കിക്കേ, പൊക്ക്.
ഉം.
ഒരു സെക്കൻഡ് ഒന്ന് നിർത്തും. ഗ്ലാസ് പൊക്കി.
ഉം.
ഇനിയിപ്പോ ഞാൻ ഇവിടെ ഫ്രണ്ടിലിരിക്കുക, ഞാനും ശംഭുവാശനും പുറകിലിരിക്കാൻ വേണ്ടി പോവാ. ഞങ്ങളോടൊരു വാക്ക് പറഞ്ഞ് ഒറ്റക്ക് ഓടിക്കാന്നുള്ള, ഓടിക്കുവാന്ന് നോക്കട്ടെ.
ഉം. ഓടിക്കും.
ഓക്കെ, ഇനി പൊക്കി. ഇത് കൂടെ തുറന്നടാ,
ആ ലോക്കം തുറന്നു കൊടുത്തേ.
അയ്യോ,
ആ ഗ്ലാസ് അല്ലേ താത്തിയത്?
ആ ഗ്ലാസ് കൂടെ പൊക്ക്. ഇപ്പൊ താത്തിയ ഗ്ലാസ് പൊക്ക്.
അത്
ഞങ്ങളോട് വാക്ക് പറഞ്ഞതാണ് ഒറ്റക്ക് ഓടിക്കാൻ. ഇപ്പൊ ഡ്രൈവർ സീറ്റിൽ ആരായിരിക്കുന്ന? പേര് പറ. ഞാൻ മാത്രമേ ഉള്ളൂ.
നിഷ.
നിഷ. നിഷ വർക്ക് ചെയ്യണോ?
അല്ല,
അല്ല. ഇപ്പൊ ഇട്ട ഗിയർ ഒന്ന് പറയാം, ഏത് ഗിയറാന്ന്?
First gear.
ഉറപ്പല്ല.
First gear.
ആ ഓക്കെ. ഇപ്പുറത്തെ ആശരം ഉണ്ടോ?
ഇല്ല, രണ്ടുപേരും ബാക്കിൽ.
രണ്ടുപേരും ബാക്കിലാണ്. ആ നിഷ ഇതിനു മുമ്പ് ഒറ്റക്ക് ഓടിച്ചിട്ടുണ്ടോ വണ്ടി?
ഇല്ല ഇല്ല, ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണോ? ചുമ്മാ തള്ളുവാണ്.
ഇതുവരെ ഓട്ടിച്ചിട്ടില്ല, ഒറ്റയ്ക്ക് ഓട്ടിച്ചിട്ടില്ല.
ഓടിച്ചിട്ടില്ല.
ഇല്ല.
ആ ഇപ്പൊ ഇത് ഏത് ഗിയറിലാണ് കിടക്കുന്നത്?
First gear.
നീ ഏത് ഗിയർ ഇടണം?
സെക്കൻഡ്.
സെക്കൻഡ് ഗിയർ ഇട്ടാ?
ഇട്ടു ഇട്ടു.
നല്ല വളവും തിരിവും എല്ലാം ഉണ്ട്. എന്ത് ചെയ്യും അപ്പം?
ഉണ്ട്, വളവുണ്ട്, അവിടെ ഒരു ഇറക്കമുണ്ട്.
എന്ത് ചെയ്യും അപ്പം? ബ്രേക്ക് ഔട്ടുവോ അതാ കൺട്രോൾ ചെയ്യും.
ആ, കൺട്രോൾ ചെയ്തു.
അത്ര കോൺഫിഡൻസ് ആണോ ഒറ്റക്ക് ഓടിക്കാൻ?
അതെ,
ആറ്റിങ്ങലും ആലപ്പുഴയും തമ്മിലുള്ള ദൂരം അറിയാലോ, എത്രയുണ്ട്?
അറിയാം, ഒത്തിരി ഉണ്ട്.
ഒത്തിരി ഉണ്ട്. അപ്പം ബ്രേക്കിൽ കാല് വെച്ച് പോവുക, കാരണം നമ്മൾ ഇറക്കമാണ്, ക്ലച്ച് ചവിട്ടി പിടിക്കരുത്.
ആ ആ, ഓക്കെ ഓക്കെ.
ബ്രേക്കിൽ കാല് വെച്ച് മാത്രം പോവുക കേട്ടോ.
ആ.
വണ്ടിയുടെ വേഗത കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് പോവുക ചെയ്യും. പിന്നെ ഒരു ഗ്രൗണ്ട് സപ്പോർട്ടിന് വേണ്ടി ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ കേട്ടോ.
ആവശ്യത്തിന് സമയമെടുത്ത് സ്ലോ ചെയ്ത് ഇറങ്ങി വന്നാൽ മതി.
ബ്രേക്കിൽ കാല്, ആ പതുക്കെ ബ്രേക്കിൽ കാല് വെച്ച് കാല് വെച്ച് പതുക്കെ ഇറങ്ങി, ബ്രേക്കിൽ കാല് വെച്ച് കാല് വെച്ച് പതുക്കെ ഇറങ്ങി. ഈ രസം എന്താണെന്ന് അറിയാം, ഇനിയിപ്പോ വീട്ടിലോട്ട് ഇതേപോലെ ഒറ്റക്ക് ഓടിക്കുമ്പോൾ ചേട്ടൻ ഞെട്ടുമല്ല?
ഉം.
ഞെട്ടത്തില്ല? ഞെട്ടോ? ഞെട്ടത്തില്ല?
ഞെട്ടും.
ഞെട്ടും.
ഉം.
വീഡിയോ കാണത്തില്ല ഇൻസ്റ്റയില്?
എല്ലാം കാണാറുണ്ട്, യൂട്യൂബിൽ എല്ലാ വീഡിയോസും കാണാറുണ്ട്.
ആണല്ലോ. അവരെല്ലാം പറയുന്ന പോലെ തന്നെയാണ് മേഡവും പറഞ്ഞത് നമ്മുടെ റിവ്യൂ.
ഞാൻ അല്ല, ഞാൻ എൻ്റെ സ്വന്തം എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് പറഞ്ഞത്.
ആണല്ലോ.
ആ,
ഇവിടുന്ന് എങ്ങോട്ടാ നമുക്ക് പോകേണ്ടത്? അതും കൂടെ പറ.
ലെഫ്റ്റ്.
അവിടെ നിർത്ത് നിർത്ത് നിർത്ത്.
നിർത്ത്.
ജംഗ്ഷനിൽ വന്നാൽ നിർത്തിയിട്ടേ കയറാള്. ചെറിയ റോഡിൽ നിന്ന് വലിയ റോഡിലോട്ട് കയറരുത് കേട്ടാ. ആ ആ നോക്ക് നോക്ക്, ഹോൺ അടിച്ചോട്ടോ.
പോട്ടെ.
നേരെയാക്ക് നേരെയാക്ക് നേരെയാക്ക്. നേരെയാക്കിയിട്ടില്ല എപ്പോഴും. ഹോൺ അടിക്കുന്നവർ അടിച്ചോട്ടെ. ഞാൻ പറഞ്ഞു ഹോൺ അടിച്ചാൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള പാട്ടാന്ന് വിചാരിച്ച് ആസ്വദിച്ച് കേട്ടോണ്ടിരിക്കുക, അത്രേ ഉള്ളൂ.
ആ, ശ്രദ്ധിച്ചു.
അല്ലാതെ നമുക്ക് ഇറിറ്റേറ്റ് ആകുന്നുള്ള വിചാരം വേണ്ട. ഓക്കെ,
ഓക്കെ.
നീ ഏത് ഗിയർ ഇടണം?
തേർഡ്.
ഇടാവാ?
ഇടാ ഇപ്പോൾ.
എപ്പോ ഇട്ടാ? ആ ഇപ്പൊ മനസ്സിലായല്ലോ ഞങ്ങൾ പ്രൊഫഷണൽ പറ കില്ലേഴ്സ്.
കില്ലേഴ്സ്.
അതിന് അതിലും വലിയ രസമുണ്ട്. ഊണ് മേടിച്ചു തരാന്ന് പറഞ്ഞൊരു ഉണക്ക കടയിൽ കേട്ടിട്ട്
ഞങ്ങളല്ല കയറിയത്,
ചീഞ്ഞ മീനും.
അതിന് ബാക്കി കഥ ഞങ്ങൾ പറയാം അല്ലേ?
ഞങ്ങളല്ല
ഞങ്ങള് പറഞ്ഞോളാം. എന്റെ പൊന്നു മോനെ, ഞങ്ങൾക്ക് ഇതിനു മുമ്പ് ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും മട്ടൻ ബിരിയാണിയും മേടിച്ചു തന്നൊരു ഇടിക്കും ഇത് കേട്ടാലും ഉറപ്പ് കാര്യമാണ്.
ഞങ്ങളല്ല കയറിയത്.
അതേപോലത്തെ ഒരു ചോറ് എന്റെ പൊന്നേ.
അല്ല ശംഭോശനെ, ആരാ അവിടെ കയറി പോയത്?
അതെ, അതാ പറഞ്ഞത്.
ആരാ അവിടെ പോയത്?
അതാ ഞാൻ പറഞ്ഞ ബാക്കി കഥ പറയണ്ടെന്ന്.
ആ,
ഇത് അവിടെ കമ്മീഷൻ ഉണ്ടെന്ന് തോന്നട്ടോ മേഡത്തിന്.
അവിടെ കയറി പോയിട്ട് കണ്ടതുമില്ല.
നമുക്കൊരു ധൃതിയില്ല, നമുക്ക് സമയം എടുത്തു പോയാൽ മതി.
ഉം.
ആ,
തിരക്കൊന്നുമില്ല. തിരക്കുണ്ടോ?
ഇല്ല.
ഇല്ല. എവിടെ കാല് വരണമെന്നെല്ലാം ആലോചിച്ച് ചെയ്യുക.
Brake brake brake.
ആ, ഉറപ്പായിട്ടും ആലോചിച്ച് ചെയ്യാവുള്ളൂ കേട്ടോ.
ഉം.
ഇനിയിപ്പോ തന്നെ എടുത്തോണ്ട് പോവാ വീട്ടിൽ നിന്ന്? അതാ വണ്ടി വീട്ടിൽ തന്നെ ഇട്ടേക്കുവാ.
ഇല്ല ഇല്ല, ഇനി ഞാൻ എടുക്കാൻ ശ്രമിക്കും.
ഇട്ടിക്ക് ഞങ്ങൾ ആലപ്പുഴയിൽ നിന്ന്. ഇനിയിപ്പോ ഞങ്ങൾക്കൊരു മുഖമുണ്ട്, അതൊന്ന് പറഞ്ഞു കൊടുത്തേ ശംഭു.
ഞങ്ങൾ തന്നെ പൂച്ചയും മത്തി കൊടുത്ത് വളർത്തുന്ന പൂച്ചയുണ്ട്.
ഞങ്ങളുടെ വയറ്റിനുള്ളിൽ അതിനെ പുറത്ത് ചാടിക്കരുത്
കൊലക്കായിട്ടായിരിക്കും ഇനി വന്നത്.
വരുന്നത്. ഇനി തിരുവനന്തപുരം പോകുമ്പോൾ ആറ്റിങ്ങൽ ഇറങ്ങിയിട്ട് ചോദിക്കും സാറിനോട്, വണ്ടി ഓടിക്കുന്നുണ്ടാ മേഡം എന്ന്.
ഉം.
ഓടിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അവിടുന്ന് തുടങ്ങുന്ന ഇടി ആലപ്പുഴ വരെ ഇടിക്കും. ഒന്നൊന്നര ഇടിയായിരിക്കും.
ഒരിക്കലും ദൈവത്തിനാണോ സത്യം കൂടെ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ. അല്ല, ഞാൻ ഹസ്ബൻഡ് അടുത്ത് പറഞ്ഞു, ഒരു ലൈസൻസ് എടുത്തിട്ട് ഒരു ഉപയോഗമില്ല, മരിക്കുമ്പോൾ ചരമകോളത്തിൽ ഇതിന്റെ ഫോട്ടോ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഇത് പറഞ്ഞു.
ലൈസൻസ് ഉണ്ട് നാട്ടുകാർ അറിയിക്കാനായിട്ട്. അപ്പോൾ ഓക്കെ എന്ന് പറയും.
അത് നല്ലൊരു പഞ്ചായിരുന്നു ചേട്ടാ ആ ഡയലോഗ്.
ആ, അതൊന്ന് ഒന്നും കൂടെ ഒച്ചത്തിൽ പറയാമോ?
അയ്യോ, ഇനി ഫ്ലോ വരില്ല.
ഒന്നുകൂടെ ഒച്ചത്തിൽ പറയാ ആ ഡയലോഗ്. അല്ല, ഒന്നുകൂടെ പറഞ്ഞേ കേക്കട്ടെ. ഹസ്ബൻഡിനോട് എന്തോ.
ലൈസൻസ്
ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞിട്ടുണ്ട്, ലൈസൻസ് ഉണ്ട്, ലൈസൻസ് മരിക്കുമ്പോൾ ചരമകോളത്തിൽ അതിങ്ങനെ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ എനിക്ക് ലൈസൻസ് ഉണ്ടെന്ന് ആരെങ്കിലുമൊക്കെ അറിയട്ടെ എന്ന് വിചാരിച്ചിട്ടേ.
ഓ, അതെന്താ അങ്ങനെ പറയാൻ കാര്യം?
വണ്ടി ഓടിക്കത്തില്ല, അതുകൊണ്ടാ പറഞ്ഞത്.
അതുകൊണ്ടാണ് പറഞ്ഞത്. ഓക്കെ ഓക്കെ. ഇനി കൊടുക്കും അങ്ങനെ?
ഇല്ല.
ഇനി അവിടെ ആരെ ഫോട്ടോ രണ്ടെണ്ണം കൊടുക്കും?
എന്താ?
മരിച്ചു കഴിഞ്ഞാൽ ആരെ രണ്ട് ഫോട്ടോ കൊടുക്കും? വലത് കൂടെ
ഞങ്ങളുടെ ഓരോ പാസ്പോർട്ട് സൈസ് ഫോട്ടോ വന്നിട്ട് പോകും.
പാസ്പോർട്ട് ഫോട്ടോ ഇവരാണ് പ്രൊഫഷണൽ കില്ലേഴ്സ്.
Alappuzha.
ഞാൻ ആര് Driving എന്ന് പറയുമ്പോൾ തന്നെ ഞങ്ങളുടെ പേര് പറയുമായിരിക്കും അല്ല?
തീർച്ചയായിട്ടും.
മേഡം പ്രതീക്ഷിച്ചായിരുന്നു ഇങ്ങനെ ഒറ്റക്ക് വണ്ടി ഓടിക്കാൻ പറ്റുമോ?
ഒരിക്കലും പ്രതീക്ഷിച്ചില്ല, ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ എന്താ പറയുന്നത് ബാക്കിലിരുന്നിട്ട്. ഞാൻ ഒരു ദിവസം ഇങ്ങനെ ഹസ്ബൻഡിനോട് ഇങ്ങനെ പറഞ്ഞു, ഒരു ദിവസം ഒന്ന് ബാക്കിലിരുന്നിട്ട് എനിക്കൊന്ന് വണ്ടി ഓട്ടിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞത് ഇപ്പോഴൊന്നും അല്ല, കുറേ കാലം കഴിയട്ടെ എന്ന് പറഞ്ഞിട്ട്. ഇനിയിപ്പോ ജംഗ്ഷനാ വരുന്നത്.
അതിനെന്താ നമ്മൾ എന്തിനാ അഡ്വാൻസ് ആയിട്ട് ഇത് ചെയ്യുന്നത്?
അതെടുത്ത് തലേ വെക്കരുത് ഇപ്പോളെ.
അതിനെക്കുറിച്ച് ചിന്തിക്കല്ലേ. ജംഗ്ഷൻ വരുമ്പോൾ മേഡം എന്താണ് ചെയ്യേണ്ടത് അതേപോലെ ചെയ്യുക. ഇപ്പൊ വലിയൊരു കയറ്റത്തിൽ നിന്നാണ് നമ്മൾ കയറി പതുക്കെ Slow ചെയ്തു പോകും.
Yeah.
എന്തിനാ ആവേശം കാണിക്കുന്നത്? പതുക്കെ പോ, ആവേശമൊന്നും വേണ്ട നമുക്ക്. നമുക്ക് പതുക്കെ അങ്ങ് പോയച്ചായി.